സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കേരളത്തിൽ നടക്കുന്ന മൂന്നാമത് ലഘുപുഷ്കർ കുംഭമേളയ്ക്ക് thiruvilwamala പാമ്പാടിയിൽ പ്രൗഢോജ്വല തുടക്കം. ആദ്യ ദിവസമായ ശനിയാഴ്ച രാവിലെ സംന്യാസി സംഗമത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
കൽക്കണ്ടവും പഴവും തിരുമധുരം ചേർത്തുകൊണ്ടുള്ള നിവേദ്യമാണ് ഇപ്പോൾ നൽകുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, മാതാജി വസന്താനന്ദജി നമ്മുടെ ഏഹ്, ഒരു ഈ സന്ദർഭത്തിൽ ഒരു ഗാനം ആലപിക്കുന്നതായിരിക്കും.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന സംന്യാസിമാർ അവരുടെ അനുഭവങ്ങളും ഭാരതപ്പുഴയിലെ കുംഭമേള സംബന്ധിച്ച അഭിപ്രായങ്ങളും പങ്കുവച്ചു. തുടർന്ന് ഉച്ചതിരിഞ്ഞ് ആചാര്യവരണം, സ്വീകരണം എന്നിവയും വൈകിട്ട് ഭാരതപ്പുഴ കടവിൽ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ കാർമ്മികത്വത്തിൽ നദി മഹാസങ്കല്പവും നടന്നു. ചടങ്ങിൽ നിരവധി സംന്യാസിമാരും വിവിധ ധർമ്മ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളും ഭക്തജനങ്ങളും പങ്കെടുത്തു. കലശപൂജ, കാപ്പുകെട്ടൽ എന്നിവയ്ക്ക് ശേഷം ഏഴ് കുംഭങ്ങളെയും നെഹ്റു കോളേജിലെ പ്രധാന വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന സംന്യാസിമാരുടെ സത്സംഗം പാലക്കാട് ശിവാനന്ദാശ്രമം മഠാധിപതി സ്വാമി സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. ദേവാനന്ദഗിരി മഹാരാജ് സന്യാസം സംബന്ധിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. നദീ സംരക്ഷണം, പാരിസ്ഥിതിക അവബോധം എന്നീ ലക്ഷ്യങ്ങളും ഉയർത്തിപ്പിടിച്ചാണ് ആദിശങ്കര അദ്വൈത അഖാഡയുടെയും വിവിധ ധർമ്മ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ വില്വാദ്രിനാഥ തട്ടകത്തിൽ കേരള കുംഭമേള ആഘോഷിക്കുന്നത്. Right vision news, Thiruvilwamala.